Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് UPI പേയ്മെൻറ്റുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. UPI ആപ്പിൽ സ്വീകരിക്കുന്ന ആൾ നൽകേണ്ടയാൾക്ക് Request അയച്ച് പണം സ്വീകരിക്കുന്ന സംവിധാനം നിർത്തലാക്കുകയാണ്. നവംബർ 1 മുതലാണ് ഈ ഒരു സേവനം അവസാനിപ്പിക്കാനാണ് National Payment Corporation of India തീരുമാനമെടുത്തിരിക്കുന്നത്. പൂൾ ട്രാൻസാക്ഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വ്യക്തികൾ തമ്മിലുള്ള പൂൾ ട്രാൻസാക്ഷനിൽ വ്യാപകമായിട്ടുള്ള തട്ടിപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. ഇതിൻ്റെ ഭാഗമായിട്ട് സേവനം നിർത്തുന്നതായിട്ടും ഇതിനുള്ള സൗകര്യം ആപ്പുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും കാട്ടി പ്രധാനമായിട്ടും ബാങ്കുകൾക്കും ഫിൻടെക് കമ്പനികൾക്കും NPCI അറിയിപ്പ് കൈമാറിയിരിക്കുകയാണ്. ഈ രീതിയിൽ പരമാവധി 2000 രൂപ വരെയാണ് സ്വീകരിക്കുവാൻ അനുവദിച്ചിരുന്നത്. സാധാരണ രീതിയിൽ QR code scan ചെയ്ത് അക്കൗണ്ട് അല്ലെങ്കിൽ ഫോൺ നമ്പർ നൽകി പണം കൈമാറുന്നതിന് പകരം പണം സ്വീകരിക്കുന്നയാൾ നൽകേണ്ടയാൾക്ക് ഇത്ര രൂപ നൽകുവാൻ ആവശ്യപ്പെട്ട് സന്ദേശം നൽകുന്നതാണ് ഈ ഒരു സംവിധാനം. ഈ റിക്വസ്റ്റിന് ഉപഭോക്താക്കൾ പലപ്പോഴും അറിയാതെ തന്നെ പിൻ നമ്പർ നൽകി അംഗീകാരം നൽകുന്നു. ഇത് ഇവർക്ക് പണം നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കണ്ടെത്തിയാണ് ഈ ഒരു പുതിയ നടപടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.